ചേച്ചിക്കൊരു ഈ കറി മസാല സ്ഥാപനം ഉണ്ടറിയാം, ഭദ്ര.
എനിക്കറിയാം, ഞാൻ അതിനായിട്ട് വരാൻ പോവാണ്. ഇപ്പോ ഈ ഒന്ന് ആ
അതില് എല്ലാ വർഷവും പരസ്യം എഴുതിക്കുന്ന എന്നെ കൊണ്ടാ. പരസ്യവാചകം. എടാ മനോരമയിലൊരു പരസ്യം കൊടുക്കണം, നീ ഒരു വാചകം എഴുതാ.
അല്ല, സോമേട്ടൻ ഉള്ളപ്പോഴുണ്ടോ അത്?
ഉണ്ട്.
സോമേട്ടനുള്ളപ്പോ അതാ പറഞ്ഞ ചേച്ചിയുടെ ഈ ബിസിനസ് ചേട്ടന് വലിയ അഭിമാനമായിരുന്നു.
അത് 85.
അതിനെക്കുറിച്ച്
അല്ല, ഇപ്പൊ പറഞ്ഞു വളരെ ചെറുപ്പത്തിലെ അതാണെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ, ചേച്ചിയുമായിട്ട് അത്രയും പ്രായ വ്യത്യാസമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചേച്ചി ഈ സംഭവം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഭദ്ര സ്പൈസസ് സ്ഥിരമായിട്ട് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് പരസ്യവാചകം.
ഭദ്ര സ്പൈസസ്.
ഞാൻ ആലോചിക്കുകയാണേ, നേരാ തിരുമേനിയൊക്കെ എഴുതി കൊടുത്ത എടുത്ത് ഭദ്ര സ്പൈസസിന്റെ പരസ്യം ഒരു പരസ്യവാചകം പറയാ പ്ലീസ് എന്തെങ്കിലും.
അല്ല, എനിക്ക് ഓർമ്മയില്ല, എത്ര വർഷമായി എനിക്കത് ഓർമ്മയില്ല. പക്ഷേ
സജേട്ടൻ ഓർമ്മയുണ്ടോ രഞ്ജേട്ടൻ എഴുതി എന്തെങ്കിലും ഒരു മനം മയക്കും മല്ലിപ്പൊടി എന്നൊക്കെ പറഞ്ഞ്?
പിന്നെ രഞ്ജേട്ടൻ ഇറങ്ങി സുരേഷ് ചേട്ടനെ വെച്ച് ഫോട്ടോ എടുത്തു. രഞ്ജേട്ടൻ എഴുതി കൊടുത്തിട്ട് ക്യാപ്ഷൻ വെച്ച് സുരേഷ് ചേട്ടനെ വെച്ചിട്ടാണ് അതിൻ്റെ ഫോട്ടോ എടുത്തത്.
ഫോട്ടോ ഒക്കെ എടുത്ത്.
സുരേഷ് ചേട്ടൻ മല്ലിപ്പൊടിയുടെ പരസ്യത്തിലോ?
അല്ല
ഓ എന്നാ
അല്ല, സോമേട്ടൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ് അത്. ചേച്ചി ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ച് ഭയങ്കര അഭിമാനത്തോടു കൂടിയാ. ചേച്ചി ഇതൊക്കെ മാനേജ് ചെയ്യാൻ നല്ല പ്രാപ്തിയുള്ള ആളാണ്.
അല്ല, അത് ഇന്നും തുടരുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
അതെ അതെ,
മക്കൾ എത്രയായിരുന്നു നിങ്ങള്?
രണ്ടുപേര്, മോനും മോളും.
രണ്ടുപേര്. സിസ്റ്റർ എന്ത് ചെയ്യുന്നു?
സിസ്റ്റർ ഇപ്പോൾ വന്നു. അവർ ബ്രദറിലോ എയർഫോഴ്സിൽ പൈലറ്റായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്.
ആ
പുള്ളി ഇപ്പം ചിപ്സൺ എയർവേസ് ഫ്ലൈ ചെയ്യുക.
ആ
അപ്പോൾ അവൻ സിസ്റ്റർ ഇപ്പം കമ്പനി പോകുന്നുണ്ട്.
ആ
ഞാനപ്പോൾ അവിടെ വൈഫിൻ്റെ ഒരു പായസ സംഭവമായിട്ട് ഇങ്ങനെ അവിടെ
ഉണ്ട്, അത് കേട്ടിട്ടുണ്ട്. ആ അത്
ഞാനിതുവരെ ആ പായസം കഴിച്ചിട്ടില്ല കേട്ടോ.
ചേട്ടൻ കഴിച്ചിട്ടില്ല, അടുത്ത പ്രാവശ്യം എത്തിക്കുക.
ഞാൻ വരുമ്പോൾ അതിലേക്ക്.
ഞാൻ കഴിച്ചു. ഞങ്ങൾ ഈയിടയ്ക്ക് ഒരു പടത്തിന്റെ ഡബ്ബിംഗ് സ്റ്റുഡിയോ പോയപ്പോ അവിടെ പായസം ഇരിക്കുന്നു.
ആ
ഞാൻ ഇന്നേ വരെ ഡബ്ബിങ്ങിന്റെ സ്ഥലത്ത് രണ്ട് പാത്രം പായസം ഇരിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ അകത്ത് സജിയേട്ടൻ ഡബ് ചെയ്യുക. അപ്പൊ പുറത്ത് പായസമൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ട് ഇരിക്കുന്നത്. എത്ര തരം പായസമുണ്ട് സജിയേട്ടാ?
അവിടെ 19.
ഒരുത്തൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞാനതിലേ പോയപ്പോൾ നമ്മുടെ സോമൻ്റെ മകൻ പായസം ഭയങ്കര സ്വാദാ.
ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് പുസ്തകങ്ങൾ വീട്ടിൽ ബാക്കിയിരിക്കുന്നുണ്ട്, വെച്ചതുണ്ട്, കളക്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ. സജിയേട്ടന്റെ ഒരു വായനയുടെ അളവും പരിപാടികളൊക്കെ.
ഞാൻ വായിക്കാറുണ്ട് അത്യാവശ്യം. എന്നെക്കാട്ടും നല്ലതായിട്ട് എൻ്റെ മക്കൾ രണ്ടുപേരും നന്നായിട്ട് റീഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ ബുക്സ് ആയിപ്പോൾ.
പിള്ളേരൊക്കെ എത്ര എന്തായി?
മോനിപ്പം MTech ചെയ്യുന്നു.
മോൻ്റെ പഠിത്തം കഴിഞ്ഞോ? ഇവിടുത്തെ കഴിഞ്ഞോ?
ഇല്ല, ആര് മോളോ?
മോൻ്റെ പോയി.
അവൻ കാനഡയിൽ പോയി.
ആ.
അവൻ അവിടെ വിൻസറിൽ ജോയിൻ ചെയ്തു, MTechന് ജോയിൻ ചെയ്തു. മോള് ഗ്രാജുവേഷൻ കഴിഞ്ഞു.
സിനിമയില് സോമേട്ടൻ പോയതിനു ശേഷമാണോ സജിയേട്ടൻ അഭിനയിച്ചത് അല്ലേ?
അതെ അതെ, ഞാൻ 2001 വരുന്നത്.
വണ്ണിലാണ് സിനിമയിൽ അഭിനയിച്ചത്. അദ്ദേഹം എപ്പോഴെങ്കിലും അഭിനയിക്കുന്നതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഡാഡി അങ്ങനെ ഇന്നത് ചെയ്യൂന്നൊന്നും, ഇഷ്ടമുള്ളത് ചെയ്യാം എന്നുള്ളൊരു ലൈനാണല്ലോ. അത് പഠിക്കുന്ന കാര്യത്തിൽ പോലെ എന്നെ കമ്പൽ ചെയ്തിട്ടൊന്നുമില്ല.
നിർബന്ധങ്ങളില്ലേ? നിങ്ങൾക്ക് വേണേ അഭിനയിക്കാം,
എന്നെ എന്നല്ല, അങ്ങനെ ആരോടും എനിക്ക് തോന്നുന്നില്ല ഡാഡി അങ്ങനെ ഇന്നതാവണം, അല്ലെ എഞ്ചിനീയർ ആവണം, ഡോക്ടർ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ചെയ്യുന്ന എന്തായാലും മര്യാദയ്ക്ക് ചെയ് എന്നുള്ളൊരു ലൈൻ.
അങ്ങനൊരു മര്യാദയ്ക്ക് ഇരിക്കുക, മര്യാദക്കുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനപ്പുറമൊന്നും ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല അല്ലേ? വീണ്ടും നമ്മളിപ്പോ ഇങ്ങനെ സോമേട്ടന്റെ ഭക്ഷണം, വായന, അഭിനയം, സൗഹൃദം, ഒരുപാട് വഴികളിലൂടെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും സോമേട്ടന്റെ സുഹൃത്ത് സമകാലീനായിട്ടുള്ള ദേവേട്ടൻ നമ്മളോട് സോമേട്ടന്റെ ഓർമ്മകൾ പറയും.
എപ്പോഴും സോമേട്ടൻ നമ്മൾ കാണുന്ന റൂമിൽ കാണുമ്പോൾ എപ്പോഴും അനന്തശയനത്തിൽ കിടക്കുന്നതായിട്ട്, എപ്പോഴും ഈ ബെഡിൽ ഇങ്ങനെ കിടക്കില്ല, എപ്പോഴും ആ അനന്തശയനത്തിൽ സോമേട്ടൻ്റെ ഒരു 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 ഗൗരവമുണ്ട്, ആ ഒരു ഗൗരവമുണ്ട്. നമ്മളെ വിളിക്കും. അന്ന് തന്നെ ഒരു കോള് വന്നു എനിക്ക്, എവിടെ ഉണ്ടെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സോമേട്ടൻ ഞാൻ കോഴിക്കോടുണ്ട്. ആ ഞാനെവിടെ ഉണ്ടോ, ഞാൻ മഹാറാണിയിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കണ്ടു. അപ്പോൾ വാല് തുറന്നപ്പോൾ ആസ് യൂഷ്വൽ എപ്പോഴും സോമേട്ടൻ്റെ റൂമിൽ പോയി കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ അനന്തശയനത്തിലിരിക്കുന്ന ഒരു രൂപമാണത്. പക്ഷേ ഞാൻ ആദ്യം കാണുന്നത് ചെന്നൈയിലത്തെ ഒരു രഞ്ജിത്ത് ഹോട്ടൽ വെച്ചിട്ടാണ്. ആ രഞ്ജിത്ത് ഹോട്ടലിൽ പോകുമ്പോൾ അന്നും ഞാൻ ആദ്യമായിട്ട് സോമേട്ടൻ കാണുമ്പോൾ ഈ അനന്തശയനത്തിലാണ്. പാട്ടുപാടി അഭിനയിക്കുമ്പോൾ ഒരുപാട് നല്ല മലയാളത്തിലെ നല്ല പാട്ടുകൾക്ക് ലിപ്സ് കൊടുത്തിട്ടുള്ള ഒരു മഹാനായ നടനാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന അവസാനത്തെ ആ ലേലത്തിലെ ആ ഒരു ക്യാരക്ടർ ഇന്നും മലയാളികളുടെ മനസ്സിൽ ഇന്നും എന്നും മലയാള സിനിമ എത്ര കാലം പോയാലും അതിൻ്റെ ഒരു സോമേട്ടൻ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക ആ ഒരു റോളാണ്. എന്തായാലും സോമേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ ഓർമ്മയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.